നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ പരമാവധി ചെലവിന്റെ പരിധി ഉയർത്തണമെന്നതാണ് പല രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് ചെലവേറിയതായി മാറിയെന്നും 40 ലക്ഷം രൂപയ്ക്ക് മത്സരിക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും പാർട്ടികൾ പറയുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ പരിധി വർദ്ധിപ്പിക്കണമെന്നതാണ് പാർട്ടികളുടെ ആവശ്യം. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ അവലോകനം ചെയ്യാനെത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംഘത്തിന് മുമ്പാകെയാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. നിലവിൽ രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി 95 ലക്ഷം രൂപയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 40 ലക്ഷം രൂപയുമാണ് സ്ഥാനാർത്ഥികൾക്ക് ചെലവഴിക്കാൻ അനുവാദമുള്ളത്. 2 വർഷം മുമ്പ് കമ്മീഷൻ ചെലവ് പരിധി ഉയർത്തിയിരുന്നു. 2022-ൽ ഉത്തർപ്രദേശും ഉത്തരാഖണ്ഡും ഉൾപ്പെടെയുള്ള 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കമ്മീഷൻ ചെലവ് പരിധി 28 ലക്ഷം രൂപയിൽ നിന്നും 40 ലക്ഷം രൂപയാക്കി ഉയർത്തിയിരുന്നു. ചെറിയ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ പരമാവധി പരിധി 28 ലക്ഷം രൂപ മാത്രമാണ്. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് കമ്മീഷന് ഇക്കാര്യത്തിൽ അവലോകനം നടത്തി തീരുമാനമെടുക്കാൻ കഴിയുമെന്നതാണ് കരുതുന്നത്. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ സംഘം കഴിഞ്ഞ ദിവസം ചണ്ഡീഗഡിൽ BJP, Congress, Aam Aadmi Party, CPI, Bharatiya Rashtriya Lok Dal, Jannayak Janata Party എന്നിവയുമായി ചർച്ചകൾ നടത്തി അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിരുന്നു. ഹരിയാന നിയമസഭയുടെ കാലാവധി 2024 നവംബർ 3-ന് അവസാനിക്കാനിരിക്കുകയാണ്. സംസ്ഥാനത്തെ 90 നിയമസഭാ സീറ്റുകളിൽ 17 എണ്ണവും സംവരണമാണ്. നിരവധി ആവശ്യങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ ഉന്നയിച്ചിരിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങളുടെ ദുരുപയോഗം അവസാനിപ്പിച്ച് സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്തുക, സെൻസിറ്റീവ് പോളിംഗ് സ്റ്റേഷനുകളിൽ മതിയായ കേന്ദ്രസേനയെ വിന്യസിക്കുക, മരിച്ചവരുടെ വോട്ട് ചെയ്യാത്തവരുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുക, വോട്ടർ പട്ടിക ലഭ്യമാക്കുക എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്.